ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഇന്നത്തെ റെസിപ്പി എന്നിട്ടാന്ന് വെച്ചാൽ ഉരുള ഒരു ഉരുളൻകിഴങ്ങും അല്ല ഒരു മുട്ടയും പിന്നെ ഉരുളൻകിഴങ്ങും വെച്ചിട്ടുള്ള റെസിപ്പിയാണ്, ഒരു സ്നാക്സ് റെസിപ്പിയാണ്. അപ്പോൾ ഇതുണ്ടാക്കാനായിട്ട് മുന്നേ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്തോളൂ കേട്ടോ. എന്നുവെച്ചാൽ എൻ്റെ എന്നുവെച്ചാൽ മാത്രമേ എൻ്റെ എല്ലാ വീഡിയോസും നിങ്ങളിലേക്ക് എത്തുള്ളൂ. പിന്നെ ഇതിങ്ങനെ ഉരുളൻകിഴങ്ങ് ഇങ്ങനെ ചെറുതായി ഇങ്ങനെ കനം കുറച്ചിങ്ങനെ കട്ട് ചെയ്തെടുക്കുക. പിന്നെ ഹൈപ്പ് എന്ന് പറഞ്ഞ പുതിയൊരു ഓപ്ഷനും കൂടെ വന്നിട്ടുണ്ട്. ആ കമൻറ്റ് ചെയ്യണതിൻ്റെ അവിടെ അതും കൂടെ ഒന്ന് ചെയ്തോളൂ. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ ഉരുളൻകിഴങ്ങ് കട്ട് ചെയ്തെടുക്കുക. ഞാൻ രണ്ട് ചെറിയ ഉരുളൻകിഴങ്ങാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇത് കട്ട് ചെയ്ത ഉരുളൻകിഴങ്ങ് ഒരു ഇതുപോലെ ഞാൻ ഒരു പാത്രത്തിൽ വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് അതിലേക്ക് ഇട്ട് വയ്ക്കുക. ഒരു ഒന്ന് രണ്ട് മിനിറ്റ് അതിലേക്ക് നമുക്കത് ഇട്ട് വയ്ക്കുക. അതിലേക്കിട്ട് അതൊന്ന് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കട്ടെ. ഉപ്പ് നമ്മൾ അടിയിലിട്ടിട്ടുണ്ടല്ലോ, അപ്പോൾ അതൊന്ന് ഇളക്കി കൊടുക്കുക നന്നായിട്ട്. എന്നിട്ട് അതവിടെ കുറച്ച് നേരം അവിടെ വെക്കുക. ഇനി ഇത് എന്നിട്ട് ഒന്ന് രണ്ട് മൂന്ന് മിനിറ്റ് കഴിയുമ്പോൾ അത് ഇതുപോലൊരു കിണ്ണം എടുത്തിട്ട് അതിലേക്ക് ഇത് ഇട്ട് കൊടുക്കുക. ഞാൻ ഉരുളൻകിഴങ്ങ് ആദ്യം കഴുകിയിട്ടാണ് അരിഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് പിന്നീട് കഴുകില്ല, ഉപ്പുവെള്ളത്തിലിട്ട് വെച്ചുള്ളൂ. എന്നിട്ട് അതിൽ നിന്ന് എടുത്തിട്ട് ഇതിലേക്കിങ്ങനെ കിണ്ണത്തിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കുക. കുറച്ച് മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ എരിവിന് ആവശ്യത്തിന് കുറച്ച് മുളക് പൊടിയും പിന്നെ അതുപോലേക്ക് ഇത്തിരി ഗരം മസാലയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് ഒരു രണ്ട് ടീസ്പൂണ് മൈദ കൂടെ ചേർത്ത് കൊടുക്കുക. ഇതിപ്പോൾ മൈദ തന്നെ വേണമെന്നില്ല, നമ്മൾക്ക് കോൺഫ്ലവർ ഉണ്ടെങ്കിൽ അതായാലും ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. നമുക്കിത് മിക്സ് ചെയ്യുമ്പോൾ ഇതിലേക്ക് ഇത്തിരി അങ്ങനെ വെള്ളം ഒഴിച്ചില്ലല്ലോ, അപ്പോൾ ഭയങ്കരമായിട്ട് ഇങ്ങനെ എന്താ പറയുക ഡ്രൈ ആയിരിക്കണം, മിക്സ് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ അതിലേക്ക് കുറേ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. എന്നുവെച്ചാൽ അധികം വെള്ളം ഒഴിക്കേണ്ട, കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി. ഞാൻ ഇപ്പോൾ ഇതുകൊണ്ട് ഈ ചെറിയ കയ്യിലില്ലേ ആ അത്രയും ഞാൻ വെള്ളം എടുത്തിട്ടുള്ളൂ, അത്രയും ഒഴിക്കണ്ട, കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്നിങ്ങനെ മിക്സ് ചെയ്തെടുക്കുക. നല്ലോണം വെള്ളം കൂടി കഴിഞ്ഞാൽ നമുക്കിത് വറുത്തെടുക്കാൻ ബുദ്ധിമുട്ടാവും. അപ്പോൾ ഇത് വെള്ളം ഇല്ലാണ്ട് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചെടുക്കുക. അതൊന്ന് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ട്. ദേ ഇതിവിടെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമുള്ള മറ്റേ കൂട്ട് തയ്യാറാക്കാം. അതിനായിട്ട് ഞാൻ ഇവിടെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു മുട്ട ഉടച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് പൊടികൾ നമുക്ക് ചേർത്ത് കൊടുക്കാം. കുറച്ച് മുളക് പൊടി, നമ്മൾ മറ്റേതിൽ മുളക് പൊടി ഇട്ടിട്ടുണ്ട്, അപ്പോൾ ഇതിൽ ഇത്തിരി മുളക് പൊടി ഇട്ട് കൊടുത്താൽ മതി. അതുപോലെ തന്നെ കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കുക. ഇനി നമുക്കിതിൽ ഇത്തിരി ഉപ്പിട്ട് കൊടുക്കണം. പിന്നെ നമ്മൾ ഉരുളൻകിഴങ്ങിൽ ഇത്തിരി ഉപ്പിട്ടിട്ടുണ്ട് ആ മസാലയിൽ പുരട്ടുമ്പോൾ, അപ്പോൾ ഇതിലേക്ക് അത് നോക്കിയിട്ട് ഒരു ഇത്തിരി ഉപ്പിട്ട് കൊടുത്താൽ മതി. ഇനി എല്ലാം കൂടെ നന്നായി ഒന്ന് ഇതുപോലെ മിക്സ് ചെയ്തെടുക്കുക.
ഇത് വറുത്തെടുക്കാനായിട്ട് ഞാൻ എന്താ ഇവിടെ ഓയിൽ നന്നായി ചൂടാക്കിയിട്ടുണ്ട്. ഇനി അതിലേക്ക് ഓയിൽ അത് തീ കുറച്ച് വെച്ച ശേഷം അതിലേക്ക് ഇത് ഇതുപോലെ ഓരോന്നായി എടുത്തിട്ട് നമ്മൾ മുട്ടയുടെ റെഡിയാക്കിയില്ല അതിലേക്ക് മുക്കിയിട്ട് അതിലിട്ട് കൊടുക്കുക. പിന്നെ എന്താ വെച്ചാൽ നല്ലോണം കനം കുറച്ച് ഉരുളക്കിഴങ്ങ് അരിഞ്ഞെടുക്കുക. എന്നാലാണത് പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടുള്ളൂ. ഇതിപ്പോൾ നമ്മൾ വേറെ പുറത്ത് മാവ് അങ്ങനെയൊന്നും ഇല്ലാത്ത കാരണം ഇത് വേഗം റെഡിയായി കിട്ടും. അപ്പം കനം കുറച്ചിട്ട് നല്ലോണം കനം കുറച്ചിട്ട് ഉരുളൻകിഴങ്ങ് അരിഞ്ഞെടുക്കുക. ഇതിപ്പോൾ അധികം നമുക്ക് സമയം പിടിക്കില്ല, വേഗം തന്നെ നമുക്ക് ഇതിങ്ങനെ പൊരിഞ്ഞ് കിട്ടും. അപ്പോൾ ഉരുളൻകിഴങ്ങ് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് നല്ലോണം കനം കുറച്ചെടുക്കുന്നത്.
വണ്ടി നാല് മണിക്ക് വന്നു.
ഇനി ഇത് രണ്ട് ഭാഗം മറിച്ചിട്ട് കൊടുത്തിട്ട് നമുക്ക് വറുത്തെടുക്കാം. വേഗം റെഡിയായി കിട്ടും. അധികം സമയമൊന്നും വേണ്ടി വരില്ല നമുക്കിത് ഉണ്ടാക്കി കിട്ടാനായിട്ട്. ഉണ്ടാക്കി കഴിഞ്ഞാൽ നല്ല കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ അതെ, നമ്മുടെ സ്നാക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ഈ ഒരു കളറാകുമ്പോൾ നമുക്കിത് കോരി പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ ഇതുപോലെ തന്നെ നമുക്ക് മറ്റുള്ള എല്ലാ സ്നാക്സും അല്ല എല്ലാ സ്നാക്സും അല്ല എല്ലാ ഉരുളൻകിഴങ്ങും ഇതുപോലെ വറുത്തെടുക്കുക. അപ്പോൾ ഇതേ നമ്മുടെ സ്നാക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഒരു മുട്ട കൊണ്ട് നമ്മൾ രണ്ട് ഉരുളൻകിഴങ്ങ് എടുത്താൽ അതിൽ ഇനിയും നമ്മൾ ആ മുട്ടയുടെ കലക്കിയത് ബാലൻസ് വന്നിട്ടുണ്ട്. അപ്പോൾ എത്ര വേണമെങ്കിലും ഒരു മുട്ട കൊണ്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഉരുളൻകിഴങ്ങ് എത്ര രണ്ട് മൂന്ന് നാല് ഉരുളൻകിഴങ്ങിനൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നുണ്ട്. നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കിയില്ലെങ്കിൽ എന്തായാലും ഉണ്ടാക്കി നോക്കിയോളൂ. നല്ല കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കാവുന്നതല്ലേ ഉള്ളത്. അപ്പോൾ ഇന്നത്തെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പിന്നെ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരെ കൂടി ഒന്ന് സബ്സ്ക്രൈബും ചെയ്തോളൂ. അപ്പോൾ പുതിയൊരു റെസിപ്പി ആയിട്ട് നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. Thank you, by.